നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമുദ്ര സുരക്ഷയുടെ കാര്യത്തിൽ മിന്നൽ നീക്കങ്ങളുമായി ഇന്ത്യൻ നാവികസേന രംഗത്തു വരികയാണ്. സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പൽ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേന വീണ്ടും പ്രശംസയുടെ കൊടുമുടി കയറുമ്പോൾ കഴിഞ്ഞ ദിവസവും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഇന്ത്യയുടെ പടക്കപ്പലായ INS സുമിത്രയാണ് രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകിയത്. ഇറാനിയൻ മത്സ്യബന്ധന കപ്പലാണ് മോചിപ്പിച്ചത്. കപ്പലിൽ 17 ജീവനക്കാരുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നും 700 നോട്ടിക്കൽ മൈൽ അകലെയാണ് സംഭവം. സൊമാലിയയുടെ കിഴക്കൻ തീരം, ഏദൻ കടലിടുക്ക് എന്നിവിടങ്ങളിലെ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനെ ഇന്ത്യ രക്ഷിച്ചത്. സൊമാലിയൻ കടൽക്കൊള്ളക്കാരെത്തി കപ്പൽ ജീവനക്കാരെ കടൽക്കൊള്ളക്കാർ ബന്ദികളാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപായ സന്ദേശം കിട്ടിയ ഉടൻ തന്നെ INS Sumitra സ്ഥലത്തെത്തുകയും ഇടപെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ എത്തിയതോടെ പരിഭ്രാന്തരായ കടൽക്കൊള്ളക്കാർ ആദ്യം ബന്ദികളെ മോചിപ്പിച്ചു. വൈകാതെ തന്നെ കടൽക്കൊള്ളക്കാർ കപ്പലും വിട്ടു നൽകിയതായി നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കുകയായിരുന്നു. കടൽക്കൊള്ളക്കാരെ തുരത്താനും സമുദ്ര സുരക്ഷയ്ക്കുമായി ഇന്ത്യൻ നാവികസേന സദാ ജാഗരൂകരായി നിലയുറപ്പിച്ചിട്ടുണ്ട്. സമുദ്ര അതിർത്തി സുരക്ഷിതമാകുക, കടൽക്കൊള്ളക്കാരുടെ ഭീഷണിയും ഡ്രോൺ ആക്രമണവും തടയുക എന്നിവയ്ക്കായി മേഖലയിൽ മുൻനിര യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ വിന്യസിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഹൂതി വിമതരുടെ ആക്രമണത്തെ തുടർന്ന് തീപിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനെ വൻ ദുരിതത്തിൽ നിന്നും രക്ഷിച്ചത് ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടലായിരുന്നു. അതിസാഹസികമായാണ് ഇന്ത്യൻ നാവികസേന കപ്പലിനെ സഹായിച്ചത്. തീപിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിലെ തീ അണയ്ക്കാൻ സഹായിച്ച ഇന്ത്യൻ നാവികസേനയിലെ അഗ്നിരക്ഷാ സംഘത്തിന് നന്ദി അറിയിച്ച് കപ്പലിന്റെ ക്യാപ്റ്റനും രംഗത്ത് വന്നിരുന്നു. തീ അണയ്ക്കാൻ സഹായിച്ചതിന് ക്യാപ്റ്റൻ നന്ദി പ്രകാശിപ്പിക്കുന്ന തന്റെ വീഡിയോ നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചു. ഇന്ത്യൻ നാവികസേനയുടെ ശ്രമങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടായിരുന്നു കപ്പലിന്റെ ക്യാപ്റ്റനും പ്രതികരിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ INS വിശാഖപട്ടണത്തിന് നന്ദി. കപ്പലിൽ പടർന്ന തീ അണയ്ക്കാമെന്ന പ്രതീക്ഷ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു. തീ കെടുത്താനെത്തിയ ഇന്ത്യൻ നാവികസേനയിലെ എല്ലാ വിദഗ്ധർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. മാർലിൻ ലുവാൻഡയുടെ ക്യാപ്റ്റൻ അഭിലാഷ് റാവത്ത് ആണ് വീഡിയോ സന്ദേശത്തിൽ കാര്യങ്ങൾ പറഞ്ഞത്. ശനിയാഴ്ച രാത്രിയാണ് ഏദൻ കടലിടുക്കിൽ വെച്ച് ബ്രിട്ടീഷ് ചരക്ക് കപ്പലായ മാർലിൻ ലുവാൻഡയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായത്. കപ്പലിൽ 22 ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമാണ് ഉണ്ടായിരുന്നത്. സഹായം അഭ്യർത്ഥിച്ചുള്ള സന്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലായ INS Visakhapatnam സഹായവുമായി എത്തുകയായിരുന്നു. ആദ്യം നിയന്ത്രണ വിധേയമായ തീ പിന്നീട് പൂർണ്ണമായും കെടുത്താൻ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിക്കുകയായിരുന്നു. 6 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ 10 പേരടങ്ങുന്ന അഗ്നിരക്ഷാ സംഘം കപ്പലിലുണ്ടായ തീ പൂർണ്ണമായും കെടുത്തിയതായും ഇന്ത്യൻ നാവികസേന പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്തായാലും UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള എണ്ണക്കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം യമനിലെ ഹൂതി വിമതർ നടത്തിയിരുന്നത്. എന്തായാലും ഇന്ത്യ ചെങ്കടലിലും അതുപോലെ തന്നെ സമുദ്രത്തിലും വീണ്ടും ഇന്ത്യ റാണിയായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യ ഒരു വലിയ സഹായമായി മാറുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ വാർത്തകളൊക്കെ തന്നെ തെളിയിക്കുന്നത്.